ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം നമ്മുടെ ലൈവൊക്കെ കണ്ടോ? ആരൊക്കെ ലൈവിൽ ഉണ്ടായി എന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. നമ്മൾ കമ്മ്യൂണിറ്റി ഇടാറുണ്ട്, ഇടും. പക്ഷേ ആരൊക്കെ വരുന്നുണ്ടെന്ന് പുതിയ പുതിയ ആൾക്കാരൊന്നും ഒന്ന് വരുന്നേ. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം ഇന്ന് ഞാനിപ്പോൾ കൊറിയർ ഉണ്ടായിട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം പീട്ടിപ്പൊടിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അതിന് എനിക്ക് കണ്ണൂർ, വയനാട് എന്നൊക്കെ കാലടി എന്നൊക്കെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഓർഡർ കൊറിയറൊക്കെ അയക്കാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ പോയിട്ട് നീയായും ഞാനും കൂടിയാണ് പോണേ. ഞങ്ങൾ ടൂ വീലറിലാണ്. അത് കഴിഞ്ഞപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ രാവിലെ കഴിച്ചത് എന്താണെന്ന് പറയാം കേട്ടോ. ഞാൻ പാലപ്പമില്ലേ, പാലപ്പം ഉണ്ടാക്കി. പിന്നെ ഒരു പുതിയൊരു കറി ഞാൻ യൂട്യൂബിൽ തന്നെ കണ്ടതാട്ടോ. അപ്പോൾ എനിക്ക് തോന്നി നല്ല എളുപ്പമാണല്ലോ, ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണല്ലോ എന്ന് ഓർത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇതാ തക്കാളി ഇല്ലേ, തക്കാളി മിക്സിയിൽ അരച്ചിട്ട് ഇതുപോലെ ഒഴിക്കാം കേട്ടോ. ഒഴിച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുത്തിട്ട് നമ്മളിതിലേക്ക് മുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല ഇതെല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. എന്നിട്ട് വീണ്ടും ഇച്ചിരി കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് വീണ്ടും ഇതിങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഇതിങ്ങനെ വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരുവിധമൊക്കെ ഇങ്ങനെ തിളച്ച് ഇങ്ങനെ വരുമ്പോൾ നമ്മൾ മുട്ട ഇതിലേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്താൽ മതി. സത്യം പറഞ്ഞാൽ ഈ ഒരു കറി വളരെ മോശം ഒരു കറിയായിരുന്നു. കാരണം ഞാനിങ്ങനെ വീഡിയോ എടുത്തു. വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയില്ലല്ലോ ഈ കറി എങ്ങനെ ഉണ്ടാവുമെന്നൊന്നും. അത് കഴിഞ്ഞ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒന്നിനും കൊള്ളൂലായിരുന്നു കേട്ടോ ഈ കറി. ഞാൻ ദേ കുരുമുളക് പൊടിയൊക്കെ ഇതൊക്കെ എൻ്റേതായ ഇഷ്ടത്തിന് ഞാൻ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവട്ടെ എന്നോർത്ത്. പക്ഷേ ഇത് ഉണ്ടാക്കി വെച്ചിട്ട് പിള്ളേർക്കൊന്നും വേണ്ട, ആർക്കും വേണ്ട. ഞാനൊരു മുട്ടയും ഒരപ്പമൊക്കെ കഴിച്ചു എന്നല്ലാതെ പിള്ളേർക്കൊന്നും വേണ്ട കേട്ടോ. ഇവർ പിള്ളേരുടെ കയ്യിൽ നിന്ന് ഉമ്മി സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ പോരെ, എന്തിനാ ഈ വക ഇത് കാണിക്കാൻ പോണേന്നൊക്കെ പറഞ്ഞ് ഇവരുടെ കയ്യിൽ നിന്ന് എനിക്ക് വഴക്ക് കേട്ടത് തന്നെ മെച്ചം. പിന്നെ എൻ്റെ കയ്യിൽ വന്ന് തെറ്റാണല്ലോ, ഒന്നും മിണ്ടാൻ പറ്റില്ല. ഞാൻ അങ്ങനെയാകുമ്പോൾ പിന്നെ ഒന്നും മിണ്ടൂല കേട്ടോ. മിണ്ടി കഴിഞ്ഞാൽ അവരുടെ പ്രശ്നം കൂടുമല്ലോ. ഒന്നും മിണ്ടാണ്ടിരുന്ന് എന്ന് വെച്ചാൽ തെറ്റ് പറ്റി പോയി, പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് മിണ്ടാതിരുന്ന് ആ വഴക്കൊക്കെ കേട്ട് എനിക്കും ആകെ ഇതായിട്ടോ. പിള്ളേർ കഴിക്കാണ്ട് ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെയല്ലേ. അപ്പോൾ ഇത് ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ വറ്റിച്ചൊക്കെ എടുത്തു കേട്ടോ. ശരിക്കും ഞാൻ നല്ലോണം വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റ്, എൻ്റേതായ ഒരു ടേസ്റ്റിലൊക്കെ ഞാൻ ആക്കിയെടുത്തു. പക്ഷേ ഇതിന് പുളിപ്പാണ്, തക്കാളിക്ക് പുളിപ്പല്ലേ, ആ പുളിപ്പാണ് ഇതിനുള്ളത്. പക്ഷേ പുളിച്ചിട്ട് വായിൽ വെക്കാൻ പറ്റില്ല. അതുപോലത്തെ ഒരു കറി എനിക്ക് അബദ്ധം പറ്റിയതാട്ടോ. അപ്പം നിങ്ങൾക്കും ഞാനത് കാണിച്ചു തന്നാണ്. ഇതുപോലെ ഒന്നും ആരും ഉണ്ടാക്കണ്ട കേട്ടോ. എൻ്റെ അപ്പമൊക്കെ ദാ സൂപ്പറായിരുന്നു. അപ്പത്തിന് നല്ല കറിയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് ചെയ്താ. പിന്നെ അന്നത്തെ ദിവസം എനിക്ക് കല്യാണം ഉണ്ടായി. കല്യാണം ഉണ്ടായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. ഞങ്ങൾ എന്തായാലും രാവിലത്തെ ഫുഡ് കഴിച്ചത് ഒരു 10 മണിയായപ്പോഴാണ്. പിന്നെ ഒരു 11 മണിയൊക്കെ ആയപ്പോഴും കല്യാണത്തിന് പോയി. അത് കാരണം പിന്നെ പിള്ളേർ ഫുഡ് കഴിച്ച് ഒന്നും കഴിച്ചില്ല, വേറെ ഇനി ഉണ്ടാക്കണ്ട, ഇനി കല്യാണത്തിന് പോയാലും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ. അപ്പോൾ എനിക്കും ആകെ ഇതായി, പിള്ളേർക്കും ആകെ ഇതായി അങ്ങനെ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി. കല്യാണം നമ്മളുടെ ഫാമിലിപ്പെട്ട ആരുടെ അല്ല, നമ്മളിവിടെ ഒരു രാഷ്ട്രീയക്കാരിൽ ഒരാളാട്ടാ, ആയിക്കട മോളുടെ ആട്ടോ കല്യാണം. ഒത്തിരി രാഷ്ട്രീയക്കാരും ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും നിസാമോളും നിയായും കൂടിയാട്ടോ പോയത്. പിന്നെ ഇതാ അവിടുന്ന് ചെന്ന് വിശന്നിരിക്കുകയാണല്ലോ. പിന്നെ ഇതാ നെയ്ച്ചോറ് ഇറച്ചിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വിശക്കല്ല, ഞാനൊരപ്പം ഒരു മുട്ടയൊക്കെ കഴിച്ചു. പക്ഷേ ഇവർക്ക് വിശക്കണ്ടാവുമെന്ന് എനിക്കറിയാം. എനിക്കപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ, എൻ്റെ കയ്യിൽ നിന്ന് പറ്റിയൊരു അബദ്ധമാണ്. എന്നാലും ഇവർ കഴിക്കാണ്ടും എണീറ്റ് പോകണം. ഇക്കായൊക്കെ അങ്ങനെയാട്ടോ, തൊടൂല, പിന്നെ കഴിക്കൂല. എന്ത് സാധാരണ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ പോരെ, എന്തിനാ ഈ വേഷം കെട്ടെടുക്കണേന്ന് ചോദിക്കും. അപ്പോൾ എന്നാലും ഇനി ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാലേ നമുക്കത് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ പറ്റിയൊരു അബദ്ധമാട്ടോ അത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ ഞാനും നിസായും നിയായും ഒക്കെ പോരാട്ടോ. അപ്പോൾ അകത്തൊന്നും നമുക്ക് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ജസ്റ്റ് ഞാനിവിടെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒരു ഇക്രു എന്ന് പറഞ്ഞൊരു പൂച്ചയുണ്ട് കേട്ടോ. ഈ ജിബ്രൂട്ടൻ വന്നതിന് മുമ്പ് നമുക്കൊരു പൂച്ചയുണ്ടായി. അവന് 2 ദിവസമായിട്ട് കാണാറുണ്ടായില്ല. അവന് 2 ദിവസം. അപ്പോൾ ഷിമിത്താടെ അളിയനൊക്കെ വന്നപ്പോൾ പറഞ്ഞ് ഷിമിത്താടെയൊക്കെ വീടിൻ്റെ അവിടെ ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ ദേ വന്ന് കിടന്ന് പുള്ളി റെസ്റ്റ് എടുക്കുക, നല്ല ഉറക്കാട്ടോ. 2 ദിവസത്തെ ഉറക്കമൊക്കെ ഉണ്ട്. പുള്ളി ഇങ്ങനെ പോയതാ, പോയിട്ട് പിന്നെ പുള്ളി തിരിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ പോയി വന്നപ്പോൾ ഉമ്മ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മൾ തണ്ടേക്കാട് ഓഡിറ്റോറിയത്തിൽ തന്നെയാണ് നമ്മൾ കല്യാണത്തിന് പോയത്. അപ്പോൾ ഉമ്മാനോട് ഞാൻ റെഡി ആയിരിക്കാൻ പറഞ്ഞു, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ടൊരു ഫോട്ടോ എടുക്കാനുണ്ടായി. ഞങ്ങൾ 4 പേരും കൂടി ഇരുന്നിട്ട് ഒരു ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. അതിങ്ങനെ ഒരു അതിൽ അയച്ചു കൊടുക്കാനുള്ളതാട്ടോ. അപ്പം അന്നേരം മട്ട റെഡിയായി. ഇപ്പം ഞങ്ങളെന്തായാലും റെഡിയായിരിക്കുകയാണല്ലോ. അപ്പോൾ ഉമ്മായും റെഡിയായിരിക്കാൻ പറഞ്ഞ് അങ്ങനെ ഉമ്മായും റെഡിയായിരുന്നിട്ട് അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തതാട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയിൽ ഇപ്പം നിങ്ങളായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് നീ അവിടെ ഫോണിൽ റീൽസ് വെച്ചിട്ടുണ്ട്. അന്നേരം നമുക്ക് അത് വെച്ച് കഴിഞ്ഞാൽ പണി കിട്ടും, കോപ്പിറൈറ്റ് വരും. അത് കാരണം പിന്നെ വോയിസൊക്കെ ഞാൻ കളഞ്ഞതാട്ടോ. അങ്ങനെ എന്താ നമ്മൾ റെഡിയായിരിക്കുന്ന ആ ഒരു ഇതിൽ തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് നമ്മൾ അയച്ചൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെന്താ വേറെ എന്തായിരുന്നു വിശേഷങ്ങൾ? അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ലൈവിൽ വന്നപ്പോൾ കുറേ പേര് എന്നോട് പറയുന്നു ലൈവിൽ വരുമ്പോൾ അറിയിക്കാൻ, നമുക്ക് എങ്ങനെ അറിയിക്കാൻ പറ്റുമോ, നമുക്ക് അങ്ങനെ ഒന്നും വിളിച്ചറിയിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പോൾ എന്നെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കാണുമ്പോൾ പറയും ലൈവ് വന്നിട്ട് ഞങ്ങൾ അറിഞ്ഞില്ല, ഒന്ന് പറയായിരുന്നില്ലേ പറയായിരുന്നില്ലേ എന്ന് പറയും കേട്ടോ. വാട്സപ്പിൽ കൂടിയൊക്കെ വന്നിട്ട് അന്നേരം നമുക്ക് എന്ത് ചെയ്യാനാ. അപ്പം നിങ്ങൾ ഡെയിലി കാണുന്നവരാണെങ്കിൽ ഞാനിതിൽ അതിൻ്റെ മുമ്പ് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ ഞാൻ പറയാറുണ്ട് ഞാൻ അടുത്ത ദിവസം തന്നെ ലൈവ് വരുമെന്ന്. അപ്പോഴേക്കൊന്ന് ശ്രദ്ധിക്കാം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. പിന്നെ എനിക്കിനി പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നിയ പഠിക്കാൻ പോവാന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ നിയ പോയിട്ടോ. അപ്പോൾ നിയ ഇപ്പം നിങ്ങളിത് കാണുന്ന സമയത്ത് നിയ അവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നീ അങ്ങനെ പഠിക്കാനൊക്കെ പോയേക്കാണ്. അപ്പോൾ ഇതാ ഞാൻ അതിന് മുമ്പ് ഇതാ എനിക്ക് കൊറിയർ ഉണ്ട് കേട്ടോ. കൊറിയർ വയനാട്, കണ്ണൂർ, കാലടി ഭാഗത്തു നിന്നൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് കൊറിയർ വന്നത്. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഞാൻ പോയേക്കായിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് പെരുമ്പാവൂർ പോകണ്ടേ. നമ്മുടെ അടുത്ത് ഇവിടെ ഒരു ഡെലിവറി കഴിഞ്ഞെടുക്കുന്നൊരു വീട്ടിൽ കൊച്ചിനെ കാണാൻ പോകണമായിരുന്നു. അന്നേരം എന്തെങ്കിലും വാങ്ങിക്കണ്ടേന്ന് വെച്ചാൽ ഒരു ഉടുപ്പൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ടോ. അപ്പോൾ നീയായിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞു. പക്ഷേ നീ എൻ്റെ പിറകെ നടന്നിങ്ങനെ വീഡിയോ എടുക്കുക. അപ്പോൾ അത് ഓഫ് ചെയ്യടാന്ന് പറഞ്ഞാൽ വഴക്ക് പറഞ്ഞാൽ അവനിങ്ങനെ അടുത്തിങ്ങനെ പിടിച്ചോണ്ട് നടക്കാം കേട്ടോ വീഡിയോ എടുക്കുക. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കണ്ട എടുക്കണ്ടെന്ന് പറഞ്ഞ് ഞാൻ മാറി മാറി പോണതാട്ടോ. അതൊക്കെ കഴിഞ്ഞു, നമ്മൾ ഉടുപ്പൊക്കെ എടുത്ത് നമ്മൾ പോന്നു. പിന്നെന്താ, ഇതൊക്കെ ഇപ്പോൾ ഞാനും നിയായും ഇപ്പോൾ പെരുമ്പാവൂർ കേട്ടോ. അത് ഞാനും നിയായും മാത്രമേ ഞങ്ങൾ ടൂ വീലറിലാണ് പോകാറുള്ളൂ. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് പോരാട്ടോ. അതിൻ്റെ ഇടയിലൊരു കോള് കയറി വന്നു. അത് കാരണം വീണ്ടും എനിക്ക് കട്ടാക്കേണ്ടി വന്നു. പിന്നെന്താ, പിന്നെ നമ്മൾ ഇങ്ങനെ ഇതിപ്പോൾ 2 ദിവസത്തെ വീഡിയോ ഞാനിങ്ങനെ തട്ടിക്കൂട്ടി ഇട്ടേക്കണേ. പിന്നെ എനിക്ക് പറയാനുള്ളത് നിയാടെ കാര്യം. നിയാ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇതാ ഇവിടെ പെങ്ങൾ, എനിക്കൊരു സ്വഭാവമുണ്ട്, എനിക്കെല്ലാ ജോലിയും ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ തേക്കണ ഒരു ജോലി മാത്രം എന്താണോ എനിക്കിഷ്ടമല്ല. തേക്കണ ഒരു പരിപാടി എനിക്ക് എൻ്റെയും കൂടി ആരെങ്കിലും തേച്ച് തന്നാൽ എനിക്ക് അത്രയും സന്തോഷം വേറെ ഒന്നുമില്ല. എനിക്ക് എന്താണോ കേട്ടോ ഈ ഒരു ജോലിക്ക് ഭയങ്കര മടിയാണ്. തുണി ഡ്രസ്സൊക്കെ മടക്കി വെക്കാനും ഒതുക്കി കൊടുക്കാനും എല്ലാം അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇങ്ങനെ തേക്കാൻ ഭയങ്കര ഭയങ്കര ഒരു മടിയുള്ളൊരു പണിയാണ് എനിക്കത്. എന്താണെന്നറിയില്ല. എങ്കിലും അത്യാവശ്യം വന്ന് തേക്കണ്ടേ, അത് അങ്ങനെയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും പിള്ളേരുടെ അതൊന്ന് തേച്ച് തന്നേമീന്ന് പറയുമ്പോഴൊക്കെ തേച്ച് കൊടുക്കും. അങ്ങനെയല്ല, ഇങ്ങനെ കുറേ സാധനങ്ങൾ കൂട്ടിയിട്ട് അങ്ങനെ തേച്ച് മടക്കാനൊക്കെ ഭയങ്കര. അപ്പോൾ ഞാൻ നിസാനെ ഏൽപ്പിച്ചേക്കാം കേട്ടോ. അപ്പോൾ നിസ ഇതൊക്കെ അതാ മടക്കി ചെറുതായിട്ട് മടക്കണമല്ലോ, എന്നാലാണല്ലോ കുറേ സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ എൻ്റെ ബാഗിൽ. അപ്പോൾ അന്നേരം അങ്ങനെയൊക്കെ എന്തോ മോഡലൊക്കെ കാണിച്ച് മടക്കി മടക്കിയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ പോയേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇൻഷാല്ലാ അവൻ വരുള്ളൂ. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഡിസംബർ 18-ാം തീയതി ഒക്കെ ആകുമ്പോഴേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എക്സാമൊക്കെയാണ് കേട്ടോ. എല്ലാവരും ദുആ ചെയ്യണേ. ഒരുപാട് എക്സാമൊക്കെ ഉണ്ട്. 12 എക്സാമുണ്ട് ഈ ഒരു പ്രാവശ്യം. അതുപോലെ തന്നെ ഇനിയുണ്ട് ഇഷ്ടംപോലെ എക്സാമുകൾ. അങ്ങനെ ഇനി അവനിക്ക് 2 പ്രാവശ്യം കൂടി ഈ സ്ഥലത്ത് പോകണം കേട്ടോ. എന്നാലാണ് ഇൻഷാല്ലാ എനിക്ക് നല്ലൊരു ജോലിയിലേക്കൊക്കെ പ്രവേശിക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ബിടെക് മാത്രം പഠിച്ചിട്ട് കാര്യമില്ല, അതിനെ സംബന്ധിച്ചുള്ള വേറെ കോഴ്സുകളൊക്കെ പഠിക്കണം. എന്നാലാണ് അതിനെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാൻ പറ്റും കേട്ടോ. പിന്നെ കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട്, ഇനി എന്തിനാ പഠിക്കുന്നത്, ജോലിക്ക് വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. അത് അങ്ങനെയെങ്കിലും ആവട്ടെ, അത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അതൊക്കെ നമ്മളുടേതായ ഇഷ്ടത്തിന് അങ്ങനെ പോകണം. പിന്നെ വേറെ എന്താ, അപ്പോൾ അങ്ങനെയൊക്കെ പോയേക്കാണ്. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ ഒത്തിരി ഫ്രണ്ട്സൊന്നുമില്ല, അത് കാരണമൊക്കെ ഒരു ടെൻഷനാണ് കേട്ടോ. ഇവൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട്, പക്ഷേ അവർ ദുബായി, സൗദി എന്നൊക്കെയാണ് അവരൊക്കെ വരുന്നത്. അപ്പോൾ ഇവൻ്റെ കൂടെ ഇപ്പോൾ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ പോയിട്ടുള്ളൂ. അന്നേരം തിരിച്ചു വരുമ്പോൾ ആ കുട്ടിയും വേറെ അങ്ങോട്ടൊക്കെ പോണേ. അപ്പോൾ അന്നേരം ഇവൻ മാത്രമേ ഉള്ളൂ. അത് കാരണമൊക്കെ ഒരു ടെൻഷനാണ്, ഒറ്റയ്ക്കല്ലേ എന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ഈ കേരളത്തിൽ നിന്ന് ഇപ്പോൾ നിയായും വേറൊരു കുട്ടി മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും പുറത്തുനിന്നാണ്.
അങ്ങനെയൊക്കെയാണ്. അൽഹംദുലില്ലാ, കുഴപ്പമില്ല. എന്നാലും പാസ്സായിയൊക്കെ വരാൻ ദുആ ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് എങ്ങോട്ടേലൊക്കെ ഒന്ന് കയറ്റി വിടാനായിട്ട്. എൻ്റെ ഒരു വലിയൊരു കടമയാണ് അതൊക്കെ അല്ലേ. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ അതുപോലെ തന്നെ നിസാനിയൊക്കെ പഠിപ്പിക്കണം, അതൊക്കെ എൻ്റെ ഒരു കടമയിൽ പെട്ടതല്ലേ. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തുകൊണ്ടിരിക്കണതാണ്. എല്ലാവരുടെ പ്രാർത്ഥനയും ദുആയും ഒക്കെ വേണം കേട്ടോ. എല്ലാവരും എനിക്കുണ്ട് എന്ന് എനിക്കറിയാം. ഒത്തിരി പേര് എനിക്ക് വേണ്ടി എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടൊക്കെ കൊണ്ടാണ് ഞാൻ ഇന്ന് ഇവിടം വരെയെങ്കിലും എത്തിയേക്കുന്നത്. എൻ്റെ മക്കളെയൊക്കെ വളർത്തി, എൻ്റെ മക്കളെയൊക്കെ നല്ല വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് അത്യാവശ്യം ഒരുവിധം കാര്യങ്ങളെല്ലാം ഞാൻ മുന്നോട്ട് പോകുന്ന എല്ലാവരും സപ്പോർട്ടും സഹകരണവും പ്രാർത്ഥനയും ഇഷ്ടവും സ്നേഹവും എല്ലാം കൊണ്ടാണ് കേട്ടോ. പിന്നെന്താ അങ്ങനെയൊക്കെ. പിന്നെ ഇനിയും എനിക്കതൊക്കെ വേണം കേട്ടോ. പിന്നെ അങ്ങനെയൊക്കെ. അപ്പോൾ എനിക്ക് അതിൻ്റേതായൊരു വിഷമത്തിലേക്ക് ഇരിക്കരുതെന്ന് പറയാണ്. എന്താണോ അവന് വലിയ കുട്ടിയായി, പുറത്തേക്കൊക്കെ പോകേണ്ട കുട്ടിയാണ്. ഇപ്പോഴും അവന് ചെറിയ ഇവിടെ എന്തെങ്കിലും ചെറിയ ജോലിക്കൊക്കെ പോകുമ്പോഴും അവൻ പറയും, ദുബായിലൊക്കെ പോയായിരുന്നെങ്കിൽ, എന്തെങ്കിലും ഒരു ഷോപ്പിലാണെങ്കിലും പോയായിരുന്നെങ്കിൽ, എനിക്ക് നിൽക്കാൻ പോയായിരുന്നെങ്കിൽ എനിക്ക് അത്യാവശ്യം സാലറി കിട്ടിയേനെ, എന്നിട്ട് എനിക്ക് ദുബായിൽ നിന്ന്. അങ്ങനെയാണ് ഇവൻ്റെ ഫ്രണ്ട്സൊക്കെ പോയേക്കാം. ബിടെക് പഠിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമ്മൾ എന്ത് ജോലി ചെയ്യാനായിട്ട് തയ്യാറാവണം. അപ്പോൾ അങ്ങനെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ അങ്ങനെ പോയേക്കണു. അവിടെ നിന്നാണ് അവർ എക്സാം എഴുതാനായിട്ട് പോണതും വന്നതൊക്കെ. അപ്പോൾ അവനിക്കും അങ്ങനെ ഒരു ജോലിക്ക് പോകണം, എന്നിട്ട് അവിടെ നിന്ന് വരാമല്ലോ, എക്സാമൊക്കെ എഴുതാൻ അവിടെ നിന്നാണെങ്കിലും പോകാമല്ലോ എന്നൊക്കെ പറയും. പിന്നെ ഞാൻ ഓർക്കും, ഇവിടെ വീട്ടിൽ നിന്ന് നമ്മൾ ഒറ്റയ്ക്കായി പോവില്ലേ, അപ്പോൾ ഒരു 1.5 വർഷം കൂടിയല്ലേ ഉള്ളൂ, അപ്പോൾ ആ വർഷം കൂടി നമ്മുടെ കൂടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഒരു കാറാണെങ്കിലൊക്കെ ഉണ്ട്, ഇപ്പം അന്നേരം കാർ ഓടിക്കാനൊന്നും ആളില്ലാണ്ടായി പോവും. അന്നേരം അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ അങ്ങനെ ഇവിടെ തന്നെ നിർത്തിയേക്കാണ്. ഇവിടെ ചെറിയ എന്തെങ്കിലും ജോലി ചെയ്താൽ മതി എന്നൊക്കെ, കിട്ടണത് മതി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാലും എനിക്ക് അങ്ങനെ പോകണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പുള്ളി നിൽക്കണേ. ചിലപ്പോൾ അത് എപ്പോഴാണ് കയറി പോണേന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. പിന്നെ അവനിക്ക് എഞ്ചിനീയറിങ്ങിൻ്റെ തന്നെ ജോലി വന്നതാട്ടോ ബ്രിട്ടീഷ് കമ്പനിയിൽ ദുബായിൽ. പക്ഷേ അവൻ്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഈ ഒരു കോഴ്സിന് ചേർന്നിടത്ത് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനിക്ക് അതിന് കയറാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കറിയില്ലല്ലോ ഇപ്പോൾ ഇങ്ങനെ വരുമെന്നൊക്കെ. അപ്പോൾ ഓരോരുത്തരും നമ്മളെ റിലേഷനിൽ പെട്ടവരും അറിയണവരൊക്കെ ഇങ്ങനെ പഠിത്തം കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് വേണ്ടി ആത്മാർത്ഥത ഉള്ളവരുണ്ടല്ലോ കുറേ പേര്. അപ്പോൾ അവർ നോക്കുന്ന ജോലിയൊക്കെ കേട്ടോ. അപ്പോൾ അന്നേരം എനിക്ക് നല്ലൊരു ജോലി കിട്ടിയതായിരുന്നു. പക്ഷേ എൻ്റെ സർട്ടിഫിക്കറ്റ് ഇവിടെ ആയതുകൊണ്ട് ഇൻ്റർവ്യൂ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെയൊക്കെ പോട്ടെ. അപ്പോൾ അൽഹംദുലില്ലാ എല്ലാത്തിനും ഒരു സമയമുണ്ട്. അപ്പോൾ വരും എന്ന് വിചാരിക്കാം അല്ലേ. പിന്നെന്താ, അപ്പോൾ ദാ അവൻ പോണ അവൻ്റെ ബാബിച്ചീടെ ഉമ്മച്ചിയും ഇക്കടെ ഉമ്മച്ചിയൊക്കെ വന്നതാട്ടോ. ജ്യേഷ്ഠനാട്ടോ, ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തിയും മോനും എല്ലാവരും അവനെ കാണാൻ വന്നിട്ടുണ്ടായി. പിന്നെ പെങ്ങളും അളിയനും ഒക്കെ വന്ന്, ജ്യേഷ്ഠത്തിയും ജ്യേഷ്ഠനും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ തിരക്കിലായിരുന്നു. അന്നേരം ഇവർ ഒക്കെ വന്നു. അങ്ങനെ എല്ലാവരുമായിട്ട് വർത്തമാനമൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾക്കൊരു ചെറിയൊരു എന്തോ ഇപ്പോൾ ഒരു എക്സാമിന് വേണ്ടി പോണതാണ്. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരു എക്സാമിന് വേണ്ടി പോകുമ്പോഴേക്ക് ഇത്ര വലിയ കാര്യമുണ്ടോയെന്ന്.
അത്രയല്ല കാര്യം ഉണ്ടായിട്ടല്ല, എന്നാലും ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ലേ. നമ്മളുടെ വീട്ടിൽ ഉള്ളൊരാളാണല്ലോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അങ്ങനെ ഒറ്റപ്പെട്ടു പോകില്ലേ. അപ്പോൾ അങ്ങനെ അവനൊരു ഇതിന് പോകുന്നു എന്ന് പറയുമ്പോൾ സ്നേഹം കൊണ്ട് അങ്ങനെ എല്ലാവരും വരുന്നതാട്ടോ. ചിലർ അങ്ങനെ വിചാരിക്കുന്നവരുണ്ടാവും. അങ്ങനെ പിന്നെ അല്ലെങ്കിൽ നാളെ ആ ആൺകുട്ടികളല്ലേ, അവരൊക്കെ പോയി പഠിക്കുകയും പുറത്ത് പോവുകയും പഠിക്കുകയൊക്കെ ചെയ്യേണ്ടവരാണ്. അത് നിസായൊക്കെ ഇപ്പോഴേ റെഡിയാണ്. നിസാക്കൊക്കെ ഇപ്പോഴേ പുറത്ത് പോകണം, പുറത്ത് പോയി പഠിക്കണം എന്നുള്ള ആഗ്രഹക്കാരാട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ വേറെ എന്താ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇപ്പോൾ പോയേക്കണത് അരുണാചൽ പ്രദേശാണ് കേട്ടോ. വടക്കേ അറ്റത്താണ് ഇന്ത്യയുടെ അല്ലേ. അപ്പോൾ അന്നേരം ചൈനയുടെ തൊട്ടടുത്താണെന്നാണ് പറഞ്ഞത്. അന്നേരം പോയൊക്കെ പ്രാക്ടീസ് ആവട്ടെ അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ ദാ അവരൊക്കെ പോവാണ്. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. ഞാൻ ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എന്നെ കാണിച്ചിട്ടൊന്നുമില്ല, ഞാൻ ആകെ വിഷമിച്ച് ടയേർഡായി സങ്കടപ്പെട്ടൊക്കെ നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. പിന്നെ അപ്പോൾ അത് ഞാൻ എന്നെ ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ ഇതിൽ. പിന്നെന്താ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം. നമ്മൾ ചെറിയൊരു വിശേഷം നമ്മളങ്ങനെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. പിന്നെന്താ, വേറെ ഒന്നുമില്ല. പിന്നെ ഇപ്പോൾ അവൻ വിളിക്കാറുണ്ട്, വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇത് നിങ്ങൾ കാണുന്ന സമയത്ത് അവൻ ചിലപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. പിന്നെ ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് എക്സാമൊക്കെ തുടങ്ങുകയാണ്. അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ പോകുന്നു നമ്മളുടേതായ വിശേഷങ്ങൾ. ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഉഷാർ വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. Okay, bye.